ഹായ്, നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ കേരളത്തിനുള്ളിലാണെങ്കിലും തമിഴ്നാടിൻ്റെ സ്ഥലത്ത് നിന്നുകൊണ്ടാണ്. നമ്മുടെ കോട്ടയം വൈക്കത്ത് തമിഴ്നാടിനൊരു അറുപത്തിനാല് സെൻറ്റ് സ്ഥലമുണ്ട്. അവിടെ ഒരു ചരിത്ര സ്മാരകവുമുണ്ട്. ഒരു സ്മാരകമെന്ന നിലയിൽ ചരിത്ര സ്മരണകൾ ഉണർത്തുന്ന ഇടം തന്നെയാണിത്. അതുപോലെ തന്നെ തമിഴ്നാട് ഗവൺമെൻറ് ഈ ഇടത്തെ വളരെ മനോഹരമായി അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും തമിഴ്നാട് കേരളത്തിന് നൽകിയ മനോഹര സമ്മാനം തന്നെയാണ് ഈ സ്മാരകം. തമിഴ്നാട്ടിൽ ദ്രാവിഡ രാഷ്ട്രീയം അരക്കിട്ടുറപ്പിക്കുകയും ഇന്ത്യയിലാകെ തന്നെയുള്ള അവശ വിഭാഗങ്ങളുടെ ആത്മാഭിമാനം വാനോളം ഉയർത്തുകയും ചെയ്ത ചരിത്ര പുരുഷനായിരുന്നു തന്തൈ പെരിയാർ ഇ വി രാമസ്വാമി. ജീവിതവും ചിന്തകളും ഓർമ്മപ്പെടുത്തുന്ന ഇടത്താണ് നമ്മൾ നിൽക്കുന്നത്. എന്താണ് പെരിയാർക്ക് വൈക്കത്തൊരു സ്മാരകം? അത് ചരിത്രത്തിൽ നടന്നയൊരു കഥയാണ്, നമ്മൾ വഴി നടന്ന കഥ. വൈക്കത്തെയും കേരളത്തിലെയും മാത്രമല്ല ഇന്ത്യയിലെ തന്നെ വളരെ പ്രശസ്തമായ മഹാദേവ ക്ഷേത്രമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് നാല് ചുറ്റിലൂടെയും വഴിയുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഈ കാണുന്ന പോലെ അത്ര ലാഘവത്തോടുകൂടി സ്വാതന്ത്ര്യത്തോടുകൂടി ആ വഴിയിലൂടെ നടക്കുവാൻ ഒരു വിഭാഗം ആളുകൾക്ക്, അവർണരായിട്ടുള്ള ആളുകൾക്ക്, നമ്മൾ പഴയ കാലത്തെ ഒരു കാര്യമാണ് പറഞ്ഞത്. ഈ പഴയ കാലമെന്ന് പറയുന്നത് ഒത്തിരി പണ്ടാണോ? ഒരിക്കലുമല്ല. ഒരു നൂറ് വർഷം മുമ്പ് ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ എൺപത്തൊമ്പത് വയസ്സുള്ള ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. അതുമല്ലെങ്കിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത് കുറേ ആളുകളുടെ അച്ഛനമ്മമാർ ജീവിച്ചിരുന്ന നേരിട്ടറിഞ്ഞ ഒരു കാലം. ആ കാലത്തു നിന്നും നമ്മൾ ഇന്നത്തെ കാലത്തേക്ക് നടന്നെടുത്തത് വലിയ സമരങ്ങളുടെ ചരിത്രം പിന്നിൽ അവശേഷിപ്പിച്ചിട്ടാണ്. അത്തരമൊരു ഐതിഹാസിക സമരമായിരുന്നു വൈക്കം സത്യാഗ്രഹം. നമുക്ക് തുടങ്ങിയിടത്തേക്ക് തന്നെ പോകാം, സ്മാരകത്തിലേക്ക്. വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചും വൈക്കത്തെക്കുറിച്ചുമൊക്കെ ധാരാളം കാര്യങ്ങൾ പറയുവാനുണ്ട്. അത് നമുക്ക് പിന്നീടാവാം. ഇന്ന് നമുക്ക് സ്മാരകത്തിൽ തന്നെ നിൽക്കാം. അത്രയ്ക്ക് കാഴ്ചകളും കഥകളും നമുക്കവിടെയുണ്ട്. സ്മാരകത്തിനുള്ളിൽ ഒരു മ്യൂസിയമുണ്ട്, മനോഹരമായ ഒരു മ്യൂസിയം. പെരിയാറിൻ്റെ ജീവിതവും ചിന്തകളും വൈക്കം സത്യാഗ്രഹത്തിലെ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളുമൊക്കെ സവിസ്തരം നമുക്ക് മനസ്സിലാക്കി തരുന്ന മനോഹരമായ ചിത്രങ്ങളോട് കൂടിയ ഒരു മ്യൂസിയം. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ തീവ്രത കുറഞ്ഞു വരുന്ന സമയത്താണ് ബാരിസ്റ്റർ ജോർജ് ജോസഫിൻ്റെയും കെ പി കേശവമേനോൻ്റെയും അഭ്യർത്ഥന പ്രകാരം പെരിയാർ വൈക്കത്തേക്ക് എത്തുന്നത്. അദ്ദേഹം നടത്തിയ നൂറിലധികം പ്രസംഗങ്ങൾ ആയിരക്കണക്കിന് മനുഷ്യരെ സമരസജ്ജരാക്കി സമരമുഖത്തേക്ക് എത്തിച്ചു. വൈക്കം സത്യാഗ്രഹത്തിലെ പെരിയാറിൻ്റെ സാന്നിധ്യം സമരത്തിൻ്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നതറിഞ്ഞ തിരുവിതാംകൂർ ഗവൺമെൻറ് അരൂക്കുറ്റിയിലും തിരുവനന്തപുരത്തുമായി അദ്ദേഹത്തെ രണ്ട് തവണ ജയിലിലടച്ചു.
രണ്ട് നിലകളിലായി സജ്ജീകരിച്ചിരിക്കുന്ന ഈ മ്യൂസിയം ഈ ചരിത്ര കഥകളെല്ലാം നമുക്ക് സവിസ്തരം പറഞ്ഞു തരും. മ്യൂസിയത്തിൽ നിന്ന് നമ്മൾ പുറത്തേക്കിറങ്ങിയാൽ അതിമനോഹരമായ ഒരു പൂന്തോട്ടമാണുള്ളത്. നിറയെ പച്ചപ്പുകളുള്ള പൂന്തോട്ടം. അതിൻ്റെ ഒത്ത നടുക്കായി പെരിയാറിൻ്റെ പ്രതിമയും കാണാം. ഉദ്യാനത്തിനുള്ളിൽ തന്നെ ഒരു വലിയ സ്ക്രീനും ഇരുന്ന് പരിപാടികൾ കാണുവാൻ ബെഞ്ചും സജ്ജീകരിച്ചിട്ടുണ്ട്. സ്മാരകത്തിനുള്ളിൽ മറ്റൊരു കെട്ടിടത്തിൽ ഗ്രന്ഥശാലയും പ്രവർത്തിക്കുന്നു. ഗ്രന്ഥശാലയോട് ചേർന്ന് മനോഹരമായ ഒരു വേദി കലാപരിപാടികൾ അവതരിപ്പിക്കുവാനും ധാരാളം ആളുകൾക്കിരുന്നത് കാണുവാനുമുള്ള സൗകര്യമുണ്ട്. അതിനോട് ചേർന്ന് കുട്ടികൾക്കായി നല്ല ഒരു പാർക്കും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ മ്യൂസിയത്തിൻ്റെ സന്ദർശന സമയം രാവിലെ പത്ത് മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ്. നമ്മൾ വൈകുന്നേരത്തോടു കൂടി എത്തുകയാണെങ്കിൽ ഒരു ആറ് മണി വരെ കൊണ്ട് മ്യൂസിയത്തിലെ കാഴ്ചകൾ കണ്ട് പുറത്തേക്കിറങ്ങിയാൽ സന്ധ്യയായി തുടങ്ങും. ആ സമയത്ത് ലൈറ്റുകൾ ഒരു വർണ്ണ പ്രപഞ്ചം തന്നെ ഇവിടെ സൃഷ്ടിക്കുന്നുണ്ട്. ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടുത്തുവാൻ കഴിയാത്ത ഒരു കാഴ്ചയാണത്. തന്തൈ പെരിയാർ ചരിത്ര സ്മാരകത്തിലെ കാഴ്ചകൾ ഇന്നത്തേക്ക് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ധാരാളം കഥകളും കാഴ്ചകളും ഉള്ളിലൊതുക്കുന്ന വൈക്കത്തേക്ക് നമുക്കിനിയും വരാം. ചരിത്രമുറങ്ങുന്ന ഈ സ്മാരകത്തിൽ നിന്നിറങ്ങുമ്പോൾ ഒന്നോർക്കുകയാണ്, മനുഷ്യനെ മനുഷ്യൻ ഉപദ്രവിച്ചിരിക്കുന്ന അത്രയും മറ്റൊന്നും ഉപദ്രവിച്ചിട്ടില്ല. മനുഷ്യന് ഏറ്റവും വലിയ ഭീഷണിയാകുന്നതും മനുഷ്യൻ തന്നെയാണ്. അത് നമ്മുടെ ചരിത്രത്തിൽ മാത്രമല്ല, സമകാലികമായും നമ്മൾ അത് കണ്ടുകൊണ്ടേയിരിക്കുന്നു. അത്തരമൊരു സാമൂഹിക സാഹചര്യത്തിൽ തന്തൈ പെരിയാറെക്കുറിച്ചുള്ള നമ്മുടെ ഓർമ്മകൾ നമ്മളിൽ സ്നേഹവും സാഹോദര്യവും നിറയ്ക്കട്ടെ. പുതിയ കാഴ്ചകൾക്കും കഥകൾക്കുമായി എല്ലാ കൂട്ടുകാർക്കും വൈറ്റ് പേപ്പറിലേക്ക് സ്വാഗതം.